നമസ്കാരം, ഗാലറി ഓഫ് നാച്ചറിലേക്ക് സ്വാഗതം. ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്. ഇപ്പോൾ amboori ഗ്രാമപഞ്ചായത്തിലെ എരപ്പാങ്കുഴി വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്. ഞങ്ങളിവിടെ എത്തി. ഇവിടെ നിന്ന് ഒരു 300 മീറ്ററോളം നടന്ന് വേണം എരപ്പാങ്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ. ബാക്കി വെള്ളച്ചാട്ടത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ വഴിയെ പറയാം. ഇത് എരപ്പാങ്കുഴി വെള്ളച്ചാട്ടം. ഈ കാണുന്നത് ഈ ചാട്ടത്തിന് മുകളിൽ തമിഴ്നാടാണ്. തമിഴ്നാട് ഭാഗത്തുനിന്ന് ഒഴുകി വരുന്ന ഈ ആറ് നേരെ താഴെ പതിച്ചു കഴിഞ്ഞാൽ അത് നെയ്യാർ റിസർവോയറായി. താഴെ കേരളവും മുകളിൽ തമിഴ്നാട്, രണ്ടിൻ്റെയും ബോർഡറാണിത്. എരപ്പാങ്കുഴി വെള്ളച്ചാട്ടമാണ്.
നമ്മൾ ഇതിലേക്ക് ചാടി അങ്ങ് പോയി. നീ പിടിച്ചോ, ഞാൻ അങ്ങ് പോയിട്ട് ഷോർട്ട് ഇതിലെ.
അത് തന്നെ.
ഒഴുകി എപ്പോഴാണ് കറങ്ങി വന്നെന്ന് അറിയാൻ പറ്റില്ല.
അതെ, ഇവിടെ നിൽക്കുമ്പോൾ എരപ്പ് മാത്രമല്ല, നമ്മൾ നടക്കുമ്പോഴും ചെറിയ എരപ്പുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ എരപ്പാൻകുഴിയിലെ കാഴ്ചകളിൽ നിന്ന് നമ്മളിനി പന്തപ്ലാമോട് പോവുക, ഫുഡ് കഴിക്കുക, anakulam വിസിറ്റ് ചെയ്യുക, തിരിച്ച് കൊണ്ടകെട്ടിയിലേക്ക് ട്രക്കിങ് പോവുക. ഇതാണ് പ്ലാൻ. എങ്ങനെയുണ്ട്? വാ കാണിച്ചു തരാം.